നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Copa America യിൽ ഗംഭീര പ്രകടനമാണ് Colombia നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉറുഗ്വയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിൽ പ്രവേശിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 28 മത്സരങ്ങളിലായി ഒരു വലിയ അപരാജിത കുതിപ്പാണ് Colombia ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ ഒരു പ്രകടനത്തിൽ മാസ്മരികമായ പങ്ക് വഹിക്കുന്നത് അവരുടെ സൂപ്പർ താരമായ ഹാമിഷ് റോഡ്രിഗസ് ആണ്. നമുക്കറിയാം, 2014 വേൾഡ് കപ്പിൽ തിളങ്ങിയതോടുകൂടിയാണ് ഹാമിഷ് റോഡ്രിഗസിനെ ഫുട്ബോൾ ലോകം കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നീട് റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ സ്വന്തമാക്കി. പക്ഷേ റയലിൽ തിളങ്ങാൻ ഹാമിഷ് റോഡ്രിഗസിന് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം എവർട്ടൺ ഉൾപ്പെടെയുള്ള പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സാവോ പോളോയുമായി ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് അവശേഷിക്കുന്നത്. എന്നാൽ ഈ Copa America യിൽ ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും, അഥവാ 5 മത്സരങ്ങളിലും മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് ഹാമിഷ് റോഡ്രിഗസ് ആണ്. ഒരു ഗോളും 6 അസിസ്റ്റുകളുമാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു Copa America എഡിഷനിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ സ്വന്തമാക്കിയ താരം എന്ന റെക്കോർഡ് ഇപ്പോൾ ഹാമിഷ് റോഡ്രിഗസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത്തവണത്തെ Copa America യിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു താരം കൂടിയാണ് ഹാമിഷ് റോഡ്രിഗസ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത എൽ നാസിയോണൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ 32-കാരനിൽ യൂറോപ്യൻ വമ്പന്മാരായ അഥവാ സ്പാനിഷ് വമ്പന്മാരായ Atletico മാഡ്രിഡിന് താല്പര്യമുണ്ട്. അവർ ഈ സമ്മറിൽ ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ റയൽ സോസിഡാഡിനും താല്പര്യമുണ്ട്. പക്ഷേ Atletico Madrid ആണ് ഒരൽപ്പം കൂടി മുന്നിട്ട് നിൽക്കുന്നത്. അവരുടെ പരിശീലകനായ ഡിയേഗോ സിമിയോണിക്ക് വലിയ താല്പര്യമുള്ള ഒരു താരമാണ് ഹാമിഷ് റോഡ്രിഗസ്. അദ്ദേഹം റയൽ വിട്ട് എവർട്ടണിലേക്ക് പോകാൻ നിൽക്കുന്ന ആ സമയത്ത് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഡിയേഗോ സിമിയോണി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. എന്നാൽ ഈ സമ്മറിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പരമാവധി ശ്രമങ്ങൾ Atletico Madrid നടത്തിയേക്കാം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.